പി കെ ഫിറോസിന്റെ സാമ്പത്തിക തട്ടിപ്പുകൾ പുറത്തുവിട്ട കെ ടി ജലീൽ. യു എ ഇയിലെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് കമ്പനിയിലെ സെയിൽസ് മാനേജറാണ് പി കെ ഫിറോസ് എന്നും മാസം അഞ്ച് ലക്ഷത്തോളം രൂപ ശമ്പളം വാങ്ങുന്നുവെന്നും കെ ടി ജലീൽ. ജോലി ചെയ്യുന്നതായി പി കെ ഫിറോസ് ഉണ്ടാക്കിയ വ്യാജരേഖകളും ജലീൽ പുറത്തുവിട്ടു.
യു എ ഇയിലെ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് കമ്പനിയിൽ പി കെ ഫിറോസിന് ഷെയറുണ്ട്. എന്നാൽ സെയിൽസ് മാനേജർ എന്നു കാണിച്ചാണ് ലാഭവിഹിതം ശമ്പളമായി കൈപ്പറ്റുന്നത്. മാസം അഞ്ച് ലക്ഷത്തോളം ഇന്ത്യൻ രൂപ പി കെ ഫിറോസ് വാങ്ങുന്നതിന്റെയും തൊഴിൽ കാർഡിന്റെയും കരാറിന്റെയും പകർപ്പും കെ ടി ജലീൽ പുറത്തുവിട്ടു. പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കണമെന്ന് കെ ടി ജലീൽ ആവശ്യപ്പെട്ടു.
ഒരു Fortune House General Trading L L C എന്ന പേരിൽ, Fortune House General Trading L L C എന്ന പേരിൽ ദുബായിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പനിയുടെ സെയിൽസ് മാനേജറാണത്രേ P K Firoz. Sales manager എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു മാസം അഞ്ചേകാൽ ഇന്ത്യൻ രൂ ലക്ഷം ഇന്ത്യൻ രൂപയാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്.
യൂത്ത് ലീഗ് നടത്തിയ ദോത്തി ചലഞ്ചിലും ഫിറോസ് പണം വാരി. ഇരുന്നൂറ് ഉറുപ്പികയുടെ തുണി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകി. യൂത്ത് ലീഗ് കൈമാറിയ മുണ്ടും കെ ടി ജലീൽ ഉയർത്തിക്കാണിച്ചു.
ദോത്തി ചാലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തിയിരുന്നു. അറുന്നൂറ് രൂപയാണ് ഒരു തുണിക്ക് വാങ്ങിയത്. അതിൽ നൂറ് രൂപ സംഘടനക്ക്, നൂറ് രൂപ സംഘടനക്ക് എന്ന് പറയുമ്പോൾ അതിൽ ഇരുപത് രൂപ സംസ്ഥാന കമ്മിറ്റിക്ക്, ഇരുപത് രൂപ ജില്ലാ കമ്മിറ്റിക്ക്, ഇരുപത് രൂപ മണ്ഡലം കമ്മിറ്റിക്ക്, ഇരുപത് രൂപ പഞ്ചായത്ത് കമ്മിറ്റിക്ക്, ഇരുപത് രൂപ ശാഖാ കമ്മിറ്റിക്ക്. ഫിറോസ് ഉൾപ്പെടെയുള്ള ആളുകൾ യൂത്ത് ലീഗ് പ്രവർത്തകരെ പറഞ്ഞ് ധരിപ്പിച്ചത് ഏതാണ്ട് അഞ്ഞൂറ് രൂപ വിലയുള്ള തുണിയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ എഴുന്നൂറ് രൂപക്ക് കിട്ടുന്ന തുണിയാണ് നമ്മൾ അറുന്നൂറ് രൂപക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാണ് ഈ അറുന്നൂറ് രൂപ ആളുകളിൽ നിന്ന് സംഘടിപ്പിച്ചത്.
മന്ത്രിയായ സമയത്ത് ബന്ധു നിയമനത്തിൽ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഖുർആൻ പിടിച്ച് സത്യം ചെയ്യുന്നതായി കെ ടി ജലീൽ പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പുകാരായ യുവനേതാക്കളെ പുറത്താക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. Kairali News, മലപ്പുറം.